പ്ലസ് വൺ പ്രതിസന്ധിക്ക് പരിഹാരം ആവശ്യപ്പെട്ട് മലപ്പുറത്ത് പ്രതിഷേധം ശക്തമാകുന്നു. അധിക ബാച്ച് ആവശ്യപ്പെട്ട് വിവിധ സാമുദായിക സംഘടനകളും മുസ്ലിം ലീഗും സമരത്തിനൊരുങ്ങുകയാണ്.
പ്ലസ് വൺ സീറ്റിന്റെ കാര്യത്തിൽ മലബാറിനോട്, പ്രത്യേകിച്ച് മലപ്പുറത്തോട് സർക്കാർ അനീതി കാട്ടുകയാണെന്ന് ആരോപിച്ചാണ് വിവിധ സംഘടനകൾ സമരത്തിനൊരുങ്ങുന്നത്. സമസ്തയുടെ യുവജന വിഭാഗമായ SKSSF വിഷയത്തിൽ സമരത്തിനിറങ്ങിക്കഴിഞ്ഞു. മലപ്പുറം വികാരത്തിന്റെ പേരിൽ വിഷയം വഴിതിരിച്ചുവിടാൻ വിദ്യാഭ്യാസ മന്ത്രി ശ്രമിക്കരുതെന്നും പരിഹാരമുണ്ടായില്ലെങ്കിൽ പ്രതിഷേധം ശക്തമാക്കുമെന്നാണ് SKSSFന്റെ മുന്നറിയിപ്പ്. മറ്റ് സാമുദായിക സംഘടനകളും പ്രക്ഷോഭത്തിന്റെ പാതയിലാണ്. വിഷയത്തിൽ ശക്തമായി ഇടപെടാനാണ് മുസ്ലിം ലീഗിന്റെയും തീരുമാനം.
മലബാറിലെ ജില്ലകളിലാണ് കൂടുതൽ സീറ്റുകൾ. അതേസമയം ഇടുക്കിയിലും ചില ജില്ലകളിൽ പ്രാദേശികമായിട്ടല്ല, പുറമുള്ള ജില്ലകളിൽ സീറ്റ് അനുവദിക്കണം.
MSFന്റെ നേതൃത്വത്തിൽ ഉടൻ പ്രക്ഷോഭം തുടങ്ങും. അതേസമയം ബാച്ചുകൾ അനുവദിക്കുന്നതാണ് പ്ലസ് വൺ പ്രതിസന്ധിക്ക് പരിഹാരമെന്നും എന്നാൽ അത് സർക്കാർ വിദ്യാലയങ്ങളിലാകണമെന്നാണ് ഉദ്യോഗാർത്ഥികൾ ആവശ്യപ്പെടുന്നത്. മറിച്ച് മാനേജ്മെന്റ് വിദ്യാലയങ്ങളിൽ ബാച്ച് അനുവദിച്ചാൽ അത് അഴിമതിക്ക് വഴിവെക്കുമെന്നാണ് ഉദ്യോഗാർത്ഥികളുടെ വാദം. Amrita News, Malappuram.